അഹമ്മദാബാദിലെ വൻ വിമാന ദുരന്തത്തിനു ശേഷം വിമാനയാത്രയുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് അനേകം ആശങ്കകൾ ഉയരുന്നുണ്ട്. വിമാനത്തിലെ ഏത് സീറ്റിനാണ് സുരക്ഷിതത്വമുള്ളത് എന്നത് സംബന്ധിച്ചാണ് ചർച്ചകളെല്ലാം. ഇപ്പോഴിതാ വിമാനത്തിലെ സുരക്ഷിതമായ സീറ്റ് സംബന്ധിച്ച ആശങ്കകളിൽ പ്രതികരിച്ച വ്യോമയാന വിദഗ്ധൻ Angad സിംഗ്. അഹമ്മദാബാദ് വിമാന അപകടത്തെ അതിജീവിച്ച ഏക വ്യക്തിയായ Ramesh Vishwas Kumar ബുചർവാദ വിമാനത്തിന്റെ മധ്യത്തിലായി ചിറകിന് മുന്നിൽ ജനലിനോട് ചേർന്ന 11A സീറ്റിലാണ് ഇരുന്നത്. വിമാനത്തിന്റെ പോർട്ട് വശത്തുള്ള വിൻഡോ സീറ്റാണിത്. ഇതിനടുത്താണ് എമർജൻസി എക്സിറ്റ്. മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്നതിനാൽ ആളുകൾ ഈ സീറ്റ് തിരഞ്ഞെടുക്കാറില്ല. ഇതിലെ യാത്രക്കാരന് അവസാനമേ ഇറങ്ങാനാകൂ. വിൻഡോ സൈഡ് സീറ്റാണെങ്കിലും ക്യാബിൻ എയർ കണ്ടീഷനിംഗ് സിസ്റ്റം കാരണം ഈ സീറ്റിൽ ജനൽ ഉണ്ടാകാറുമില്ല. വർഷങ്ങളായുള്ള വിമാന അപകടങ്ങളുടെ സ്ഥിതിവിവര കണക്കുകൾ പരിശോധിച്ചാൽ വിമാനത്തിന്റെ ഏറ്റവും അറ്റത്തുള്ള സീറ്റുകളോ വലതുവശത്തുള്ള സീറ്റുകളോ ആണ് മധ്യത്തിലുള്ള സീറ്റുകളേക്കാൾ സുരക്ഷിതമെന്ന് Angad സിംഗ് വ്യക്തമാക്കിയത്. അതേസമയം വിശ്വാസ് രക്ഷപ്പെട്ടതിനെ അത്ഭുതമെന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ട് വിവരിക്കാനാകില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എയർ ഇന്ത്യ 171 വിമാനത്തിൽ എക്കണോമി ക്ലാസിന്റെ ആദ്യ നിരയിലാണ് സീറ്റ് 11A ഉള്ളത്. ബിസിനസ് ക്യാബിന് തൊട്ട് പിന്നിലും ഇടതുവശത്തുള്ള എമർജൻസി എക്സിറ്റുകൾക്ക് സമീപവുമായാണ് ഈ സീറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. വിമാനം നിലത്ത് വീണപ്പോൾ 11A ഉൾപ്പെടെയുള്ള മുൻ ഇടത് ഭാഗമാണ് തകർന്നു വീണത്. വിമാനത്തിന്റെ ഉയർന്ന ഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ തകർച്ച നേരിട്ടത്. അതേസമയം ഓരോ അപകടങ്ങളും വ്യത്യസ്തമാണെന്നും സീറ്റിന്റെ ലൊക്കേഷൻ അനുസരിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യത പ്രവചിക്കാനാകില്ലെന്നും US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷന്റെ ഡയറക്ടർ മിച്ചൽ ഫോക്സ് വ്യക്തമാക്കി. 1971 മുതലുള്ള വിമാന അപകടങ്ങളെക്കുറിച്ച് 2007 പോപ്പുലർ മെക്കാനിക്സ് നടത്തിയ പഠനപ്രകാരം വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള യാത്രക്കാർക്കാണ് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതൽ. ചിറകുള്ള ഭാഗം കൂടുതൽ സ്ഥിരത നൽകുന്നുവെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. Boeing 787 Dreamliner Air India വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേരും കൊല്ലപ്പെട്ടു. 2009 വാണിജ്യാടിസ്ഥാനത്തിൽ സേവനം ആരംഭിച്ച ശേഷം ബോയിങ് 787 ഉൾപ്പെട്ട ആദ്യത്തെ ദാരുണമായ അപകടമാണിത്. ബോയിങ്ങിന്റെ നിർമ്മാണ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള പരിശോധനയ്ക്ക് ഈ ദുരന്തം വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. ഇതോടെ ഡ്രീം ലൈനറിലെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ച ബോയിങ്ങിലെ മുൻ ജീവനക്കാരനും വിസിൽ ബ്ലോവറുമായ ജോൺ ബാർനെറ്റിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിയുകയുമാണ്. കഴിഞ്ഞ വർഷം ദുരൂഹ സാഹചര്യത്തിലാണ് ബാർനെറ്റ് മരണപ്പെട്ടത്. ഇതിനുശേഷമാണ് അദ്ദേഹം ഉയർത്തിയ ആശങ്കകൾ സമൂഹത്തിൽ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. അതിനിടെ ദാരുണമായ ഈ അപകടത്തിന് ശേഷം എയർ ഇന്ത്യ 171 വിമാനത്തിന്റെ പേര് മാറ്റാൻ തീരുമാനിച്ചു. News desk, Keralakaumudi.